ഒരാളുടെ ഗ്രഹനില കണ്ടാൽ അദ്ദേഹം ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ ആയേക്കാം എന്നെങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക?
ശ്രേഷ്ഠ ഗ്രഹനില നമുക്ക് കണ്ടറിയാൻ സാധിക്കുന്നത് ശനിയെ നോക്കുക എന്നുള്ളതാണ്. ബാക്കി ഒന്നിനെയും നമ്മളത്ര, കാരണം ഈ മൂന്ന് തലങ്ങളാണ് ജീവിതത്തിന്. വ്യാവഹാരിക തലം, പ്രാതിഭാസിക തലം, പാരമാർത്ഥിക തലം. വ്യാവഹാരിക തലം എന്ന് വെച്ചാൽ ഈ വ്യവഹാരങ്ങളുടെ, ഈ ക്രയവിക്രയങ്ങളുടെ കാണപ്പെടുന്ന ലോകം. പ്രാതിഭാസിക തലം എന്ന് വെച്ചാൽ പ്രതിഭാസങ്ങളുടെ തലം, നമ്മളുടെ അനന്ത സാധ്യതകൾ, കഴിവുകൾ, സിദ്ധിവിശേഷങ്ങൾ. ഈ സിദ്ധികളുമൊക്കെ പ്രാതിഭാസിക തലം മാത്രമാണ്. ഇതെല്ലാം വരും. നമ്മളുടെ കലകൾ, കണ്ടുപിടുത്തങ്ങൾ, നമ്മളുടെ എല്ലാ വൈഭവങ്ങളും, ബാഹ്യ വൈഭവങ്ങളെല്ലാം മാഞ്ഞു പോയി മാഞ്ഞ് വന്ന് നിന്നു എന്നൊക്കെ പറഞ്ഞാലും, അല്ല ഇപ്പോൾ റിമോട്ട് കണ്ടുപിടിച്ചു, ഇതെല്ലാം ഈ പ്രാതിഭാസിക തലത്തിലാണ് വരുന്നത്. ഇനിയും പാരമാർത്ഥിക തലമുണ്ട്. പാരമാർത്ഥിക തലം എന്ന് വെച്ചാൽ സൂപ്പർ കോൺഷ്യസ്നെസ്, ബോധാതീതം അല്ലെങ്കിൽ അതിബോധം എന്ന് പറയും. ഈ മൂന്ന് തലത്തിനും കംപ്ലീറ്റ്നെസ് ഉണ്ട്. പൂർണ്ണതയിലാണ് ഒരു വ്യക്തി പോകുന്നത് എന്നുള്ളതാണ് നമ്മുടെ പരമപ്രധാനമായിട്ടുള്ള കാര്യം. വ്യാവഹാരിക തലത്തിൽ പൂർണ്ണതയുള്ളയാൾ, കൂടുതൽ സൂക്ഷ്മതയോട് നീങ്ങുന്ന ഒരാൾ പ്രാതിഭാസിക തലത്തിൽ ഒന്നുമേ ആയിരിക്കില്ല പലപ്പോഴും. വ്യാവഹാരിക തലത്തിലും പ്രാതിഭാസിക തലത്തിലും സൂക്ഷ്മതയുള്ള ആൾ പാരമാർത്ഥിക തലത്തിൽ ഒന്നുമേ ആയിരിക്കില്ല. അവർക്ക് വേദാന്തം അല്ലെങ്കിൽ ദാർശനികത അല്ലെ നിർവികൽപ്പ സമാധി അല്ലെങ്കിൽ ബ്രഹ്മകർമ്മ സമാധി, കർമ്മ എന്താ ഇത് വിഷയാനുബന്ധിയായ സമാധി, നിങ്ങൾ പറഞ്ഞൊന്നും പിടികിട്ടുകയില്ല. ഒരുപാട് സൂക്ഷ്മ തലങ്ങളുണ്ട് അവിടെ. അതൊക്കെ പാരമാർത്ഥിക തലം, പരമാർത്ഥത്തിൻ്റെ തലം, പരമമായതിനെക്കുറിച്ച് ഉള്ള തലം. അപ്പം ഈ മൂന്ന് തലങ്ങളും ഏറെക്കുറെ ഒന്നുപോലെ കൊണ്ടുപോകുന്ന വ്യക്തികളാര്? കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അതിനുള്ള ഒരു ഇൻറ്റേർണൽ സ്പേസ്, ആന്തരിക വ്യാപ്തി ഉള്ളവരാര് എന്നുള്ള ഒരു ചോദ്യമാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.